ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല ചെറുപയറും അതുപോലെ തന്നെ വഴുതനങ്ങ ഇട്ടിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചെറുപയർ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. എന്നാൽ തന്നെ നമുക്ക് ഈ ഒരു ചെറുപയർ കഴിക്കുമ്പോൾ അധികം ഗ്യാസൊന്നും ഉണ്ടാവാണ്ടിരിക്കുകയുള്ളൂ. ഈ പയർ വർഗ്ഗങ്ങളും കടല വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ കുറേ പേർക്കുണ്ടാകുന്ന പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ, അതുപോലെ തന്നെ നെഞ്ഞെരിച്ചിലൊക്കെ. അപ്പോൾ അതിനുള്ളൊരു ടിപ്പും കൂടിയാണ് നമ്മൾ കുറച്ച് നേരം പയറൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. ചെറുപയറൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്കിതിലുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളിയും ഒരു 7-8 ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ മുറിക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ കുറേ ഭാഗത്തൊക്കെ കേടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഒരു സൈഡ് കുറച്ച് കേടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ കേടുള്ള ഭാഗം മാറ്റിയിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നീളത്തിൽ നമ്മൾ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ആ വഴുതനങ്ങേൻ്റെ കളറൊക്കെ പെട്ടെന്ന് ഒരു കറുപ്പ് കളറായി മാറും. ഇനി നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ച ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം ഒന്ന് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വഴുതനങ്ങയൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ കേടുള്ള ഭാഗം മുറിച്ച് മാറ്റാൻ മറക്കരുത്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ആ ഒരു വഴുതനങ്ങ വെള്ളത്തിലൊന്ന് കടന്നോട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആ വഴുതനങ്ങ മുറിക്കണ സമയത്ത് തന്നെ ഈ ഒരു സൈസിലുള്ള പുളി നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊന്നിട്ട് കുതിർത്ത് വെക്കാൻ വെക്കണം. ഇനി നമുക്ക് ചെറുപയർ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കറിൽ ഏകദേശം ഒരു 6-7 വിസിലടിക്കണ വരെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ തന്നെ നമ്മുടെ പയറൊന്ന് വെന്ത് വരണം. അതാ ഞാനിത് 6-7 വിസിൽ വിട്ട ശേഷം നമ്മുടെ പയറൊക്കെ അതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി ചട്ടി വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1/2 ടീസ്പൂണ് കടുകും 1/4 ടീസ്പൂണ് ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 7-8 ചെറിയുള്ളി ചെറുതായി മുറിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായി കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ ഇതാ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം.
നല്ല പഴുത്ത തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി മതി. ഈ ഒരു കറിയിലേക്ക് നമ്മൾ പുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മീഡിയം സൈസ് തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക. തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞു വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഈ ഒരു മുളകും മല്ലിയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ 2 മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. മല്ലിയൊക്കെ ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെള്ളത്തിൽ വെച്ചിരുന്ന വഴുതനങ്ങയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ആ വഴുതനങ്ങ ആ മസാലയിൽ പിടിക്കുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ആ ഒരു വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഈ ഒരു വഴുതനങ്ങ വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളകും മല്ലിയൊക്കെ നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു പയറിൻ്റെ കൂടെ ആ ഒരു മുളകും മല്ലിയും മഞ്ഞളും അതുപോലെ തന്നെ ആ ഒരു മസാല പിടിക്കണ രീതിക്ക് നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസും കൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെക്കുമ്പോൾ നമ്മുടെ ആ ഒരു പയറിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് തന്നെ ഇതാ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടുക. നമ്മളധികം വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടി കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. കാരണം പയറാണല്ലോ, അതുപോലെ തന്നെ വഴുതനങ്ങയും കൂടി ആയതുകൊണ്ട് നന്നായിട്ട് തന്നെ കുറുകി കട്ടിയായിട്ട് വരും. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പയർ വേവിച്ച ആ ഒരു വെള്ളം ഒരു 1/2 ഗ്ലാസ് ആയിരുന്നു. അങ്ങനെ മൊത്തം നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. കറിയിലേക്ക് നമ്മൾ ഉപ്പും കുറച്ചും കൂടി വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച ശേഷം 2 മിനിറ്റ് ഒന്ന് ആ ഒരു വെള്ളം തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം 3 ടീസ്പൂണ് തേങ്ങ ചിരവിയത് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് ജീരകം കൂടി, ചെറിയ ജീരകമാണ് എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ ആ ഒരു പയറിലുള്ള വെള്ളമൊക്കെ ഇതാ കറക്റ്റ് ആ ഒരു കറീൻ്റെ ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പയറ് കറിക്ക് അധികം തേങ്ങ ആഡ് ചെയ്യണ്ട. ഇത് തന്നെ നമ്മൾ 3 ടീസ്പൂൺ തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അതരച്ച് നമ്മുടെ ആ ഒരു കറിയിലേക്കും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി ഒഴിച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് നമ്മുടെ ചെറുപയർ കറി റെഡിയായി. തേങ്ങയും കൂടി അരച്ചത് ഒഴിച്ച ശേഷം നമുക്കൊരു 2-3 മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാൽ തന്നെ ആ ഒരു കറി നല്ലൊന്ന് കുറുകി വരുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ചും കൂടി നമുക്ക് കടുകും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഇട്ട് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു പാനി വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, കാരണം അത് അത്രയും നല്ല ടേസ്റ്റാണ് ആ കടുക് പൊട്ടിച്ചിടുമ്പോൾ. ചെറിയുള്ളി ഒരു 4-5 എണ്ണം ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മുടെ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുറച്ച് വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം ഇതിങ്ങനെ കുറച്ചും കൂടി കുറുകി വരും. അപ്പോൾ അതിങ്ങനെ ഒരുപാട് കട്ടിയായി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യും വേണേ. അപ്പോൾ അതുപോലെ ഒരുപാട് സിമ്പിളായിട്ടും അതുപോലെ തന്നെ വ്യത്യസ്തതരം റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.